ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് പൊട്ടറ്റോ ഫ്രൈ. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ട് ഇനി അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞതാണ്, ഒരു മീഡിയം സൈസ് സവാളയാണ്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചത്, രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചതച്ച മുളക്. അതൊരു ചെറിയ ടീസ്പൂണിലാണ് ഇട്ട് കൊടുത്തെടുക്കുന്നത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നു. ഇനി നന്നായിട്ട് മൂത്ത് വന്നു. ഇനി അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു ക്യാരറ്റും നീളത്തിലരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് വേവാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം. അപ്പോൾ ക്യാരറ്റ് പൊട്ടറ്റോ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.